നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് എന്റെ നല്ലവരായ എല്ലാ മിത്രങ്ങളെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് kadha ആരംഭിക്കാം. എന്റെ പേര് ജിൻസി. ആലപ്പുഴ ജില്ലയിലുള്ള കറ്റാനം എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. വീട്ടിൽ അമ്മച്ചിയും ഒരു ചേട്ടത്തിയുമുണ്ട്. അപ്പച്ചൻ നേരത്തെ തന്നെ ഞങ്ങളെ വിട്ടുപോയി. ഞാൻ വിവാഹിതയാണ്. എനിക്ക് 35 വയസ്സ് പ്രായമുണ്ട്. 2 കുട്ടികളും എനിക്കുണ്ട്. എന്റെ ഹസ്ബൻഡ് ദുബായിൽ എഞ്ചിനീയറാണ്. ഞാനും എന്റെ ചേട്ടത്തി ആൻസിയും തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അവളെ എടി പൊടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അവളുടെ ഹസ്ബൻഡ് അമേരിക്കയിലാണ്. അവർക്കും 2 കുട്ടികളാണ്. ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ കൂടെ ദുബായിലായിരുന്നു. കുട്ടികളുടെ പഠിത്തം ഉദ്ദേശിച്ചാണ് നാട്ടിൽ ഞാൻ സെറ്റിലായത്. വെക്കേഷൻ സമയത്ത് ഞാൻ അച്ചായന്റെ കൂടെ ദുബായിലേക്ക് പോകാറുണ്ട്. എനിക്കാണെങ്കിൽ ചെറുപ്പം മുതലേ എല്ലാത്തിനും വലിയ ആഗ്രഹമുള്ള കൂട്ടത്തിലായിരുന്നു. പിന്നെ എന്നെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നല്ല വെളുത്ത നിറമാണ്, നല്ല ഹൈറ്റും അതിന് തക്ക തടിയും ആവശ്യത്തിൽ ഒരുപടി അധികം എല്ലാം എനിക്കുണ്ട്. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് വെള്ളമിറക്കും. ചേട്ടത്തി ആൻസിയും കുഴപ്പമൊന്നുമില്ല. അവൾ എന്നെ പോലെ വെളുത്തിട്ടല്ല ഇരിക്കുന്നത്. അവൾ ഇരുനിറമാണ്. എങ്കിലും ആളൊരു വെടിക്കെട്ടാണെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൾ എന്നെ പോലെയല്ല, ഒരു നാണം കുണുങ്ങിയാണ്. ഒന്നിനും ഒരു താല്പര്യവുമില്ല അവൾക്ക്. എന്നാൽ അവളുടെ ഹസ്ബൻഡ് ടോണിയച്ചായൻ അങ്ങനെയല്ല. എന്നെ പോലെ ആഗ്രഹങ്ങളൊക്കെയുള്ള ഒരാളായിരുന്നു. ടോണിച്ചായനെ കണ്ട നാൾ മുതൽ എനിക്കൊരാഗ്രഹം മനസ്സിൽ നാമ്പിട്ടിരുന്നു. ചേട്ടത്തിയും ഇവിടെ തന്നെയായിരുന്നു താമസം. അവിടെ ടോണിച്ചായന്റെ അമ്മച്ചിയുമായിട്ട് ഒത്തുപോകില്ല. ടോണിച്ചായൻ അമേരിക്കയിൽ നിന്ന് വരുന്നതും പോകുന്നതും ഇവിടെ നിന്നാണ്. അങ്ങനെ ടോണിച്ചായൻ ഇവിടെയുള്ള ഒരു ദിവസം രാത്രി ഏകദേശം 1 മണിയായി കാണും. ഞാനാണെങ്കിൽ ബാത്റൂമിൽ പോകാനായി എഴുന്നേറ്റു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഞാൻ കിടക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അവരുടെയും റൂം. അങ്ങനെ അവരുടെ മുറിയുടെ മുന്നിലൂടെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചേട്ടത്തിയുടെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ അവിടെ നിന്ന് ചെവി വട്ടം പിടിച്ചു. അതെ, അത് ചേട്ടത്തിയുടെ സൗണ്ട് തന്നെയാണ്. ഞാൻ ചുറ്റുപാടും ഒന്ന് നോക്കി. അല്ലെങ്കിലും ഈ പാതിരാത്രിയിൽ അമ്മച്ചി എഴുന്നേൽക്കില്ല. ഞാൻ പതിയെ താക്കോൽ ദ്വാരത്തിലൂടെ ഒന്ന് നോക്കി. അപ്പോൾ ചേട്ടത്തി അതിനകത്ത് നിന്ന് ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പാവം ടോണിച്ചായൻ, ഞാൻ ഓർത്തു. പെട്ടെന്ന് അച്ചായൻ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ഞാൻ വേഗം ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും നടക്കാത്തതിന്റെ സങ്കടവും നിരാശയും കാണും പാവത്തിന്. ഞാൻ ബാത്റൂമിൽ നിന്ന് ഓർത്തു. അന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു, എങ്ങനെയെങ്കിലും ടോണിച്ചായന്റെ ആഗ്രഹങ്ങളെല്ലാം പാവത്തിനൊന്ന് തീർത്തു കൊടുക്കണമെന്ന്. അതും ആലോചിച്ച് ഞാൻ തിരിച്ചു വന്ന് റൂമിൽ കയറി കതകടച്ചു. അതിനുശേഷം ഞാൻ പലതവണ അതിനായി ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും അച്ചായൻ നിന്നു തന്നില്ല.
2-3 മാസം കഴിഞ്ഞപ്പോൾ ടോണിച്ചായൻ തിരിച്ച് അമേരിക്കയിലേക്കും പോയി. സത്യം പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വന്നാലും എന്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരാനുള്ള ഒരു കഴിവും അങ്ങേർക്കുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ രണ്ട് പിള്ളാരുണ്ടായി എന്ന് പറയാം. അച്ചായൻ 2 വർഷം കൂടുമ്പോഴാണ് ലീവിന് നാട്ടിൽ വരിക. വന്നാലും എന്റെ കാര്യം തഥൈവയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടോണിച്ചായൻ പോയി ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ വന്നു. ഒരു ദിവസം ടോണിച്ചായൻ എന്നോട് രഹസ്യമായി കുറച്ച് പൈസ കടമായി ചോദിച്ചു. ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ചായൻ എന്നോട് പറഞ്ഞു, ഈ സംഭവം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി, മൂന്നാമതൊരാൾ ഇതറിയരുതെന്ന്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അച്ചായൻ എന്നോട് എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് അച്ചായൻ പറഞ്ഞു, എന്റെ ഭാര്യ ആൻസിയും നിന്റെ ഭർത്താവും ഇതറിഞ്ഞാൽ അവരെന്തു വിചാരിക്കും? അവരോട് ചോദിക്കാതെ നിന്നോട് ചോദിച്ചപ്പോ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ? ഞാനൊന്ന് മൂളി. എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ചായൻ എന്നോട് എന്തും ചോദിച്ചു, എനിക്ക് തരാൻ പറ്റുന്നതെല്ലാം ഞാൻ തരാം. അച്ചായനൊന്ന് മൂളിയിട്ട് പറഞ്ഞു, ഇപ്പോൾ നീ എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി, പിന്നീട് ഞാൻ വേണ്ടത് ചോദിച്ചോളാം. അങ്ങനെ ഞാൻ ചേട്ടത്തി കാണാതെ 1 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു. അച്ചായൻ പറഞ്ഞു അടുത്ത മാസം തരാമെന്ന്. വെപ്രാളമൊന്നും വേണ്ട അച്ചായ, പതുക്കെ മതിയെന്ന് പറഞ്ഞപ്പോൾ അച്ചായൻ പറഞ്ഞു, ഒരുപാടുണ്ടല്ലേ? ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല അച്ചായ, അത് തിന്നാനറിയണം. ഞാൻ ഒരു മുന വെച്ച് പറഞ്ഞപ്പോൾ അച്ചായൻ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അതിനും ഒരു യോഗം വേണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആൻസി ചേട്ടത്തി അടുക്കളയിൽ നിന്നും അങ്ങോട്ടേക്ക് വന്നത്. പിന്നീട് ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. എന്റെ മുറിയിൽ അടുക്കിപ്പറക്കി വെക്കാത്ത കുറേയേറെ സാധനങ്ങൾ കണ്ട് ചേട്ടത്തി ചോദിച്ചു, എടി നിനക്കിതൊക്കെ മുകളിൽ കൊണ്ടുപോയി എവിടെയെങ്കിലും അടുക്കി വെച്ചൂടെടി? എത്ര നാളുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നു. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ലടി, ചില സാധനങ്ങൾക്കൊക്കെ നല്ല വെയിറ്റാ. അതുമാത്രമല്ല, നമ്മൾ രണ്ടുപേരും വിചാരിച്ചാലും അത് നടക്കില്ലടി. കാര്യം ഭയങ്കര വെയിറ്റാ അതിന്. ആരെങ്കിലും പുരുഷന്മാരുടെ സഹായം വേണം. ആ, ഇനിയിപ്പോൾ ടോണിച്ചായനുണ്ടല്ലോ, അച്ചായനൊന്ന് സഹായിച്ചാൽ കൊള്ളാം, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അച്ചായൻ പറഞ്ഞത്, അതിനെന്താ, അനിയത്തി ഒന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ വെക്കാൻ സഹായിക്കാം. പിന്നൊരു കാര്യമുണ്ട്, ഇതെല്ലാം അനിയത്തിയുടെയാ, അതുകൊണ്ട് ഇതിന് കൂലി തരേണ്ടി വരും. ഓ, അത് കുഴപ്പമില്ല ചായ, എത്രയാണെന്ന് പറഞ്ഞാൽ മതി, തരാം. അത് പണി തീർന്നതിന് ശേഷമേ പറയാൻ പറ്റൂ, ഇച്ചായൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചായൻ ഒറ്റയ്ക്ക് പൊക്കിയെടുക്കണ്ട, ഞാനും കൂടി സഹായിക്കാം, അപ്പോൾ അതിന്റെ കൂലി ചെലവ് കുറയുമല്ലോ എന്ന് ഞാനും പറഞ്ഞു. ആ, നീ കുറെ ചെയ്യും, എത്ര നാളുകൊണ്ട് ഞാൻ പറയുന്നു, ആൻസി ചേട്ടത്തിയാണത് പറഞ്ഞത്. ഒന്ന് പോടി, ഞാൻ നിന്നെ പോലെ പണിയെടുക്കാൻ മടിയുള്ളവളല്ല, ഞാൻ ചേട്ടത്തിയോട് തിരിച്ചു പറഞ്ഞു. ഇതൊന്ന് കയറ്റിത്തരാൻ ആരുമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ അനങ്ങാഞ്ഞത്. ഇപ്പോൾ അച്ചായൻ കയറ്റിത്തരാമെന്ന് സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്ന് കയറ്റാൻ സഹായിക്ക് ടോണിച്ചായ, ആൻസി ഭർത്താവിനോട് പറഞ്ഞു.
അച്ചായ, എന്നാൽ നമുക്ക് മുകളിലേക്ക് കയറ്റാം. ഞാൻ ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ അച്ചായന് മനസ്സിലായതുകൊണ്ടാവും, ഇപ്പൊ വേണ്ട, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, 3-4 ദിവസം കഴിഞ്ഞ് നോക്കാം, നീ പോയി അവിടെയെല്ലാം വൃത്തിയാക്കി വെക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചായ, ഞാൻ എന്നും വൃത്തിയാക്കി തന്നെയാണ് വെക്കുന്നത്, വേണമെങ്കിൽ അച്ചായനൊന്ന് പോയി നോക്ക്. എന്റെ ഇങ്ങനെയുള്ള അർത്ഥം വെച്ചുള്ള സംസാരമൊക്കെ കേട്ടപ്പോൾ അച്ചായൻ ഏതാണ്ടൊക്കെ ഏറെക്കുറെ മനസ്സിലായെന്ന് എനിക്ക് തോന്നി. അങ്ങനെ 2-3 ദിവസത്തേക്ക് അച്ചായൻ ഭയങ്കര ബിസി തന്നെയായിരുന്നു. ആളെ കാണാൻ പോലും കിട്ടിയില്ല എന്ന് പറയുന്നതാണ് ഉചിതം. അതിരാവിലെ കാറുമെടുത്ത് പോയാൽ പിന്നെ പാതിരാത്രിയാകും കയറി വരാൻ തന്നെ. എന്റെ കയ്യിൽ നിന്ന് പൈസയും കടം മേടിച്ച് ഇങ്ങേരുത് എവിടെ പോവുക? ഇനി വേറെ എവിടെയെങ്കിലും ചുറ്റിക്കളി വല്ലതും ഉണ്ടോ ഇങ്ങേർക്ക്? ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞൊന്ന് മയങ്ങാൻ പോകുമ്പോഴാണ് പുറത്തൊരു കാറിന്റെ ശബ്ദം കേട്ടത്. അത് അച്ചായനായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ചായൻ ഇതെവിടാ? 3-4 ദിവസം ആയല്ലോ കണ്ടിട്ട്. ചായൻ നല്ല ആളാ കേട്ടോ. ഇതൊന്ന് കയറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാ ആളിനെ കാണുന്നത്. അപ്പോൾ അച്ചായൻ പറഞ്ഞു, എന്തു പറയാനാ മോളെ ജിൻസി, കുറച്ച് ബിസി ആയിപ്പോയി. 1-2 പേരെയൊക്കെ ഒന്ന് കാണാനുണ്ടായിരുന്നു. അല്ല, നീ ഇത് മറന്നില്ലേ? അത് ഓർത്ത് നിൽക്കുമായിരുന്നോ ഇതേവരെ? അല്ല, അച്ചായൻ എപ്പോഴാ അമേരിക്കക്ക് തിരിച്ചു പോകുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അച്ചായൻ ഇവിടെ ഉള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ വേറൊരാളിനെ കൊണ്ട് കയറ്റിക്കുന്നത്? അച്ചായന് കയറ്റിത്തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. അതും പറഞ്ഞ് ഞാൻ മുഖം തിരിച്ചു. എന്റെ പൊന്നെ, മുഖം വീർപ്പിക്കണ്ട, ഇന്ന് തന്നെ ഞാൻ കയറ്റിത്തരാം, പോരെ? ഞാൻ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. പെട്ടെന്നാണ് അകത്തു നിന്ന് ചേട്ടത്തിയുടെ ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവൾ അമ്മച്ചിയെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ചേട്ടത്തി അച്ചായനോട് പറഞ്ഞു, എളുപ്പം കാറെടുക്ക്, അമ്മച്ചിക്ക് ശരീരം കുഴഞ്ഞു വന്നു, നമുക്ക് പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാം. അച്ചായൻ പെട്ടെന്ന് കാറെടുത്തു. ഞാനും ചേട്ടത്തിയും കൂടി അമ്മച്ചിയെ പതുക്കെ പിടിച്ച് കാറിലേക്ക് കയറ്റി. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു, നീ വരണ്ട, പിള്ളേര് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, ഞാനും അച്ചായനും ഉണ്ടല്ലോ, അത് മതി. അങ്ങനെ അവർ ആശുപത്രിയിൽ എത്തിയതിനു ശേഷം എന്നെ വിളിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ മോളെ, ലോ പ്രഷറാണ് അമ്മച്ചിക്ക്, ഒരു ദിവസം ഇവിടെ കിടക്കാൻ പറഞ്ഞു. കുറെ കഴിഞ്ഞ് അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. വാതിൽ ചെന്ന് തുറന്നപ്പോൾ അച്ചായനാണ്. ആ, അച്ചായനോ? അമ്മച്ചിക്കെങ്ങനുണ്ട്? ടോണിച്ചായൻ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു, ഓ കുഴപ്പമൊന്നുമില്ല, നാളെ ഇങ്ങി പോരാം. അമ്മച്ചിക്ക് പ്രഷർ കുറഞ്ഞതാ, ഒരു ദിവസം അവിടെ കിടക്കട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. അവിടാണെങ്കിൽ ഒരാളെ നിർത്തത്തുള്ളൂ, അതാ ഞാനിങ്ങി പോകുന്നത്. അച്ചായൻ പറഞ്ഞു നിർത്തി. ഞാൻ അടുക്കളയിലേക്ക് നടന്നു. ഹോ, അമ്മച്ചിയും ചേട്ടത്തിയും നാളെ വരൂ. അത് ഓർത്തപ്പോൾ തന്നെ എനിക്ക് തരിച്ചു കയറി. ഇന്ന് പൊടി പൊടിക്കണം. ഞാൻ മനസ്സിൽ ഊറി ചിരിച്ചു. ഇന്ന് തന്നെ എന്റെ എല്ലാ കൊതികളും തീർക്കണം. കാരണം ഇതുപോലൊരവസരം ഇനി കിട്ടിയെന്ന് വരില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഭക്ഷണമെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. ഇന്ന് നടക്കാൻ പോകുന്ന ആ സുന്ദര നിമിഷങ്ങൾ ഓർത്ത് എന്റെ മനസ്സ് തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു.